ഏട്ടാ, ഗുഡ് മോർണിംഗ്. ഡാ തരൂ. കോഴിക്കോടത്തേക്ക് പോവാ
ഞാൻ കുളിപ്പിക്കണം.
ബ്ലാക്കിനെ.
ബ്ലാക്കിനെ കുളിപ്പിക്കാം.
ഏ
അനുമോണ്ടോ ബ്ലാക്കിനെ കുളിപ്പിക്കാം. വാ, ബ്ലാക്കിനെ കുളിപ്പിക്കാം.
അപ്പം ഇന്ന് ഞങ്ങളുടെ സൺഡേയിലുള്ള കുറച്ച് വിശേഷങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇതാ നടന്ന് വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ബ്ലാക്കിയുടെ അടുത്തേക്ക് പോകുന്ന ബ്ലാക്കിനെ ഒന്നൊന്ന് കുളിപ്പിക്കണം. എല്ലാ സൺഡേയും പറ്റുന്ന സമയങ്ങളിലൊക്കെ എല്ലാ സൺഡേ നമ്മൾ ബ്ലാക്കിനെ കുളിപ്പിക്കാറുണ്ട്. ബ്ലാക്കി
അമേരിക്ക നോക്കി നോക്കി.
ബ്ലാക്കിൻ്റെ ചോറ് കൊടുക്കുന്ന പ്ലേറ്റുകൾ എല്ലാം ഇന്ന് ക്ലീൻ ആക്കുന്നുണ്ട്.
ഇത് ചോറ്, ഇത് വെള്ളം,
ഇത് നമ്മുടെ ടർക്കി കോഴി, തുമ്പിക്കോഴി എന്നൊക്കെ പറയാം. രണ്ട് ചെറുതിന് കുറച്ച് ആയിട്ട് വാങ്ങിച്ചതാണ്. അതിൻ്റെ ഒരു വലുതുണ്ട്. ആ വലുതിൻ്റെ കൂടെ ഒരു തോണുണ്ടായിരുന്നു കേട്ടോ, അത് ചത്തുപോയി.
ഇത് രണ്ടും അതിന്റെ പ്രതിമ.
ഉം. ഒക്കെ റെഡിയാക്കിയോ?
ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ മതി, തിന്നാൻ തന്നെ കൊടുക്കണ്ടേ?
അതുപോലെ ഗൈസ് ഒരെണ്ണം കൂടി ഉണ്ട്.
ഉം. ഇനി കോഴികൾക്കുള്ളതാണ്.
ബേബി
ബേബീസ്. ബേബീസ് ആകെ രണ്ടെണ്ണമായിപ്പോ. പത്ത് കുഞ്ഞുങ്ങളുണ്ടായിരുന്നോ, അപ്പോൾ
ഞാൻ വേറെ തിന്നാ.
പറഞ്ഞാലേ
ആകെ രണ്ട് പേരായി. ഹലോ,
ഇത് എവിടെ വരുന്നു?
പരുന്തു കാക്കാള് കൊത്തി കൊത്തി
ബാക്കിയുള്ളൊക്കെ എവിടെ?
അതാ തൊട്ടില്
അതാ അവിടെ ഉണ്ട്, തോട്ടത്തിൽ കൂടെ പോയിട്ടുണ്ട്.
ഒരു പൂവൻ കോഴിയുണ്ട് വൈറ്റ്.
ഇനി ബ്ലാക്കിനെ കുളിപ്പിക്കാൻ പോയാലോ നമുക്ക്?
എന്താ ചായ സാറാ റെഡും
ബ്ലാക്കി ബ്ലാക്കിനെ ചങ്ങല അവിടെ കുടുങ്ങി.
നോക്കി കൊത്തുന്നു.
ആഹാ,
അതിരാവിലെ തന്നെ ഈ വൃശ്ചിക മാസത്തിലെ തണുപ്പത്ത് നമ്മളെ
തണുപ്പോ? രാവിലെ അഞ്ചരക്ക് തണുപ്പുണ്ടായിരുന്നു.
<laughs> നമ്മളെ ബ്ലാക്കിനെ കുളിപ്പിക്കുന്നു.
മാർക്ക് കൊടയുണ്ട്.
ഇവിടെ എന്താ കുഞ്ഞാ?
ഓ, നല്ല ചളിയുണ്ട് കേട്ടോ. ആകെ ഇവള് മണ്ണിൽ കിടന്നിട്ട് ചൂടായിട്ടേ
അത് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ വിടുമ്പോ മറക്കണം കേട്ടാ.
വിടുമ്പോ കൂട്ടിലാക്കിയില്ലെങ്കിൽ എന്താ പ്രശ്നം?
ഉം
മണ്ണിൽ കിടക്കും.
മറന്നു പോവുകയാണ് കൂട്ടിലാക്കാന്. പിന്നെ ഇങ്ങനെ ഓർക്കുമ്പോഴാണ്.
ഞാനും വിളിക്കണം അതേപോലെ. ബാക്കി ബാക്കി കിടക്ക് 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 കിടക്ക്. ചെവിയിലാവും, ചെവിയിലാവുമ്പോ കുളിപ്പിക്കുമ്പോ ചെവിയിൽ വെള്ളാക്കാൻ പാടില്ല. വെരി ഗുഡ്, അങ്ങനെ തന്നെ വേണം. നമുക്ക് രണ്ടൊക്കെ ഒരുമിച്ച് കുളിക്കാം.
നല്ല ടേസ്റ്റ് കിട്ടിയില്ലേ നിങ്ങൾക്ക് വായിക്ക്?
വായിക്കായില്ലല്ലോ, ഇനി വായ അടയ്ക്കാൻ പറ്റുള്ളൂ.
ആയിട്ടില്ല,
മുഖത്തേക്കാവും. ഇവരിങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പറയില്ല. അതുകൊണ്ടായി രോമം
നല്ല രോമക്കൊഴിച്ചിലുണ്ട് ഇപ്പോ
അല്ല, രോമം കുളിച്ചില്ല. അത് ഈ സീസൺ ആകുമ്പോ ഉണ്ടാവും. ഷാമ്പു ബ്ലാക്കി ബാലഗോപാലനെ ഷാമ്പു തേപ്പിക്കുമ്പോൾ ബ്ലാക്കി
കേട്ടാ. നമുക്ക് ബ്ലാക്കിന്റെ ചങ്ങല അഴിച്ചിട്ടാലോ ഇനി.
ബ്ലാക്കിനെ അങ്ങനെ ബ്ലാക്കിനെ എങ്ങനെ വെച്ചിട്ടറിയോ?
ഉം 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 ഉം
ആ റബ്ബറിൽ കുറേ പട്ടികളുണ്ട്, പ്രസവിച്ചെടുക്കുന്ന പട്ടികളുണ്ട്. അവരൊപ്പം ഇങ്ങോട്ട് പോയി പിന്നെ ഇങ്ങോട്ട് വരില്ല. വഴി അറിയില്ല തിരിച്ചു വരാൻ.
ആ
അവര് നാടൻ പട്ടികളെ പോലെ ഒരു കഴിയില്ല.
ഇത് ഭയങ്കര ഗതികേട് ഇങ്ങനെ തോന്നി ഈ ചങ്ങല ഇങ്ങനെ.
ചങ്ങല കയറുമ്പോ കെട്ടി പറഞ്ഞത്
പക്ഷെ ഒരു പാവം ഇങ്ങനെ തോന്നും. ബ്ലാക്കി ബ്ലാക്കിക്ക് ഒരു ഫ്രീഡം കിട്ടിക്കോട്ടെ എഴുതിയിട്ട്.
ബ്ലാക്ക് ഇടം കിട്ടില്ല. നമ്മളതിന് പിന്നാക്കുന്നുണ്ട് പ്രസവിക്കുന്ന സമയം ഉണ്ടാവും.
You shut up, Blackie. Blackie, Blackie.
Blackie അതാ ബ്ലാക്കിന്റെ ആകെ കോലൊക്കെ മാറിയല്ലോ. ഇതാരിത് ബ്ലാക്കി എന്നല്ലേ? ബ്ലാക്കി അല്ല
ഇത് പുലിയാണ് ഗൈസ്.
ചളിയൊന്നുമില്ല അല്ലേ? മണം ചളിയൊന്നുമില്ല.
അനുസരണ ഉണ്ട് കേട്ടോ. കുളിപ്പിക്കുമ്പോ അടങ്ങി നിക്കണുണ്ട് ആള്.
കുളിക്കാൻ മടിയാണ് ഇവർക്ക്. ഇവർക്ക് മടി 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 കൊടുക്കും ഞാൻ.
കേട്ടോ പാവാണ്, നോക്ക നിക്കണ്,
ആനിമോളെ മാറിയാ
അടങ്ങി നിക്കണുണ്ട്. ഞങ്ങൾ കുളി കഴിഞ്ഞിട്ട് ടാറ്റാറ്റ പോകണുണ്ടേ അല്ലേ?
ബ്ലാക്കിനുണ്ടോ?
ഉം ഇവിടെ ഒരാളെ ടാറ്റ പോവാന്ന് പറഞ്ഞാല് ഏത് ഉറക്കത്തുനിന്നും നീറ്റ് കുളിക്കുന്ന ഒരു വ്യക്തിയുണ്ട് ഇവിടെ. ദാ കുളിക്കാൻ വിളിച്ചാ വരൂല, ടാറ്റ പോവാന്ന് പറഞ്ഞാൽ വേഗം വരും.
മാർക്ക് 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 മിന്നു മിന്നു മിന്നു.
അതാണ് ഇവിടെ ഉള്ള സ്വഭാവം. ഇതാ ബ്ലാക്കിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ബ്ലാക്കിനെ ഒന്ന് ചു വെയിൽ തട്ടിക്കാൻ കൊണ്ടുപോവാണ്.
ഇതൊക്കെ ഇത് പുലിയാണ്, പുലി പുലി പുലി.
Show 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 show. നമുക്ക് ബ്ലാക്കിനെ
ഇത് ചീറ്റ പുലിയാണ്, നല്ല ഓട്ടാണ് ഇത്.
നമുക്ക് ബ്ലാക്കിനെ നമ്മളെ ഗേറ്റിന്റെ അവിടെ കൊണ്ട് കെട്ടാം.
നീ നമ്മൾ കൂട് കഴുകണ വരെ ബ്ലാക്കിന് ഇവിടെ ഇവിടെ എന്താ പറയുക, തിന്നലൊക്കെ സ്ഥലമുണ്ട്. മല മണ്ണിൽ കിടന്നു വരും.
പിന്നെ മാത്രല്ല ഇവിടേക്ക് ചെറിയൊരു മത്തനും കുമ്പളം ഒക്കെ ഉണ്ടായിട്ട് വരുന്നുണ്ട്.
വീടുണ്ടാവും
മിക്കവാറും ഇപ്പൊ തീരുമാനമാക്കി തരുന്നവർ.
അല്ല
അതിനെ ഇക്കേറെ കൊഴുപ്പില്ല. ആ സാധനം ഉണ്ടായിട്ടല്ലേ പിന്നെ എങ്ങനെ കേറുക?
അതാണ് പാത്രം കഴുകാനാണ് ഇപ്പൊ ഈ ഇല പറിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹായ് ഹായ്
ചെകിരെടുത്താ പോരട്ടാ.
നല്ലതാണ്. ഇതാകുമ്പോ അങ്ങനെ കുടിക്കും ചെയ്യാം.
ഹായ് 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 ഹായ്.
അപ്പം നമുക്ക് ഈ ഇല കൊണ്ട് പാത്രം കഴുകുന്നത് കാണാം. അപ്പം അതിനിടയ്ക്ക് ഇവിടെ ഒരാളുണ്ട്. ഇനി അതിന് ചിലപ്പോ കച്ചറ ഉണ്ടാക്കും ഇവിടെ. ഇത് കണ്ടോ, ഇവിടെ ഒരാൾ രാവിലെ തന്നെ
എന്ത്
ചോറും ഏ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇതെന്താ ദേവട്ടെ നീ ഉണ്ടാക്കുന്നത്?
ഇത് കറി
എന്ത് കറിയാ?
സാമ്പാർ.
ഏത് സാമ്പാറാണ്? ഇതാണ് ഗായ്സ് സാമ്പാർ. എല്ലാവരും കണ്ടോളൂ, ഇത് സാമ്പാറാണ് കേട്ടോ. ആ വാവയ്ക്ക് വിശക്കണുണ്ട്. വാവയ്ക്ക് കുറച്ച് സാമ്പാർ സെർവ് ചെയ്ത് കൊടുക്ക്.
ചോറാണോ ഇത്?
അല്ല എനിക്കറിയില്ല, നീയല്ലേ ഉണ്ടാക്കുന്നത്. ആ എന്നാ വേഗം കഴിച്ചോട്ടോ, ഞാനിപ്പോ വരാം.
ആ.
നമ്മുടെ ഏട്ടനിത അത്തിമരത്തിന്റെ മൂത്ത ഇല കൊണ്ട് പാത്രം കഴുകുന്നു സീനാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ഗൈസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈവിൽ നമ്മൾ എല്ലാം ഉൾപ്പെടുത്തുന്നു. എന്നിട്ട് ഉരച്ചങ്ങോട്ട് കഴുകിക്കോളൂ. ഇതിങ്ങനെ ഇങ്ങനെയാണ്, നമ്മൾ പുറത്തേക്കും കൂടി ഇടണില്ല.
അതെ അതെ അതെ, നമ്മൾ ഡെയിലി കഴിക്കില്ല, ആഴ്ചയല്ലേ കഴിക്കുള്ളൂ.
ആ പക്ഷെ എന്നാലും പുറത്തേക്ക് ഇട്ടല്ലേ ഉള്ളൂ.
പുറത്തല്ലേ ഇവര് തിന്നണതുണ്ടല്ലോ.
ഉം
പിന്നെ ആ ഇറച്ചിൻ്റെ ഇതൊക്കെ ഇത് കൊഴുത്ത് കൊത്തി കൊഴുത്ത് ഇത് ഇതുണ്ടോ അടിയിൽ പോ നിലത്ത് പോയതൊക്കെ സ്ഥിരമായിട്ട് കഴുകണം, അതുണ്ടാവും.
പാട്സ്. ആ ഉം
ഓക്കെ, ഏതാണ് ബ്ലാക്കിൻ്റെ വെള്ളപ്പാത്രം.
ഇത് വെള്ളം കൊടുക്കുന്ന പാത്രം, ഇത് ചോറ് കൊടുക്കുന്ന പാത്രം. നിങ്ങൾ കാണണം. ഇതെന്തിനാണ്? കാറ് കഴുകാനൊന്നല്ല. ഇതെന്താ സംഭവം? Car wash. ആ കാർ വാഷ് കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് നിങ്ങൾ കാണണം.
നല്ല സ്മെല്ലുണ്ടാവും,
പറയില്ല, പറഞ്ഞ് കാണിച്ചു തരാം.
നല്ല സ്മെല്ലുണ്ടാവും.
ഏ നായപാത്രം കയ്യ കൈ കൊണ്ടപ്പം സ്മെല്ല് ചെയ്യണ്.
പിന്നെ കുടിക്കണമെന്നില്ല.
ഇതാ ഇത് കാണണം നിങ്ങൾ. നമ്മളെ ബ്ലാക്കിയുടെ കൂട് കഴുകാനാണ് കാർ വാഷ് ഉപയോഗിച്ചത്. സ്മെല്ല് പോകും, പക്ഷെ അതിന് മാത്രമുള്ള സ്മെല്ലൊന്നുമില്ല. അത് അപ്പുറത്ത് ആ കോഴികളെ നമ്മൾ രണ്ട് മൂന്ന് കോഴികളുടെ പൊരുത്തിന് വെച്ചിട്ടുണ്ട്.
സ്മെല്ല്.
ആ കോഴികൾ ഇവിടെ ഈ പൊരുന്ന് കിടക്കണ കോഴികൾ അപ്പിട്ട നല്ല സ്മെല്ലാണ്. അതാണ് ഇവിടെ ഇത്ര സ്മെല്ല്, വേറെ ഒന്നുമല്ല കേട്ടോ ഗൈസ്. വേറെ നമുക്ക് കൂട് സൗകര്യം ഇനിയും റെഡിയാക്കിയിട്ടില്ല. അതാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇട്ടത്. ബ്ലാക്കിൻ്റെ കൂടൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്.
ദേവട്ടാ, ഓണാക്ക് മോട്ടർ. മോട്ടർ പൈപ്പ് നീ ഓണാക്ക്. Ready, go, start.
Thank യുടാ. പോവല്ലേ പോവല്ലേ, ആയിട്ടില്ല.
ഓഫാക്കുവാണേ,
ഞാൻ അവിടെ നോക്കുന്നുണ്ട്.
ഓഫാക്ക്.
Thank യുടാ. ഇനി എന്തിനാ ഇവിടുന്ന് ഇവിടുന്ന് അടിക്കണം കേട്ടോ. ഇവിടുന്ന് അടിച്ചാല് നമ്മളെ കോഴികള് സൂര്യൻ കുത്തുന്നുണ്ട് ഗൈസ്. നമ്മുടെ
അപ്പൊ ഓക്കെ,
ബ്ലാക്കിനെ കുളി കഴിഞ്ഞു. ബ്ലാക്കിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയതാ. ഇനിയിപ്പോ ബ്ലാക്കിയുടെ കൂടും കഴുകി നമ്മുടെ സുഖിലായിട്ട് ഫ്രീ ആയിട്ടുണ്ട്. ഇനി എന്താ അടുത്ത കേട്ടാ?
ബ്ലാക്കിക്ക് ചോറ് കൊടുക്കണം. ചോറ് കൊടുക്കാൻ തന്നെ പോണം.
അതെ, ഇനി ബ്ലാക്കിക്ക് ഫുഡും കൂടിയും കൊടുക്കുകയാണ്.
എന്നിട്ട് കൂട് വൃത്തിയാക്കുന്നില്ലേ? ഈ കൂടൊന്നും വൃത്തിയാക്കുന്നില്ല.
ഇല്ല, കോഴിക്കോട് നമ്മൾ വൃത്തിയാക്കിയതാണ്, അത് ചെയ്യുന്നില്ല കേട്ടോ.
ഇങ്ങനെ
അത് ക്ലീൻ വൃത്തിയാക്കാനായിട്ടില്ല. കോഴി വേസ്റ്റ് വരാനായിട്ടില്ല. അത് കഴിഞ്ഞ സൺഡേ ഞാൻ വാരിയതാണ്, ഇപ്പം അതിനുള്ള ആയിട്ടില്ല. കണ്ടോ ഞങ്ങളുടെ ചുണക്കുട്ടൻ.
ഇതാണ് സൂപ്പർമാൻ. ഇത് നല്ല കൊത്താണ്. അതുപോലെ ഒരു സാധനം കാണിച്ചു.
ബ്ലാക്കിക്കുള്ള വെള്ളം കൊണ്ടുവരികയാണ്, കൂട്ടിൽ വെച്ച് കൊടുക്കുന്നു.
അത് ചോറാണ് അച്ഛാ വേണ്ടത്.
അപ്പൊ ഇങ്ങനെ ക്ലീനായിട്ട് കിടക്കുന്ന ഈ കൂട് ഇനി ചോറ് കൊടുത്താൽ കോഴികളും ബ്ലാക്കിയും എല്ലാരും കൂടെ കിടന്ന്
അച്ഛാ
അത് ചോറാ മാത്രം.
ഇതില് ചോറാണ്.
സെറ്റാക്കി തരും.
അത് ചോറ് കൊടുത്ത ബ്ലാക്ക് വന്നു.
ബ്ലാക്കി അടങ്ങിയിരുന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെയാവില്ല കേട്ടോ ഗൈസ്.
പക്ഷെ
ബക്കറ്റിലായിട്ട് കഴുകിയിട്ടുണ്ട്. ലേശം വെള്ളം കിട്ടുന്നുണ്ട്. ഇതുപോലെ ലിവർ, ലിവറില്ലേ,
അതുപോലെ ചോറെന്താ?
ചോറും ബാക്കി എല്ലും ലിവറുമാണ് ഷവർമേൻ്റെ
ഇതാണ് നമ്മൾ ബ്ലാക്കിക്ക് കൊടുക്കുന്ന ഫുഡ്.
എല്ല്.
നമ്മൾ ഈ ഷവർമ്മയ്ക്കൊക്കെ വെട്ടണ ഇതിലെല്ലാം ബാക്കി ഉണ്ടാവില്ലേ എല്ല്, അതും ലിവറും കൂടിയാണ് ബ്ലാക്കിക്ക് കൊടുക്കാറുള്ളത്.
രാവിലെ നമ്മൾ ഈ സമയം ചോറ് കൊടുക്കും, പിന്നെ വൈകുന്നേരത്ത് ഡോഗ് ഫുഡും.
ഇന്ന് കുറച്ച് വൈകിയതാണ് എന്നും. ഇന്നിപ്പോൾ കൂടുതലൊക്കെ ബ്ലാക്കിനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് സമയം വൈകിട്ടുണ്ട്.
ഡോഗ് ഫുഡ്
ഇതൊരു ഏഴര ആകുമ്പോഴേക്ക് കൊടുക്കും കേട്ടോ. ഓടി വന്നു കഴിഞ്ഞപ്പോൾ ബ്ലാക്കിക്കുള്ള ഫുഡ് കൊടുത്തിട്ടേ പിന്നെ ഉള്ളിലേക്ക് കയറാറുള്ളൂ.
ലീവല്ലേ?
ഏട്ടാ ബ്ലാക്കിക്കുള്ള ചോറും കൊണ്ട് പോവുകയാണ്. അപ്പം നമ്മുടെ കോഴി കോഴിക്കുട്ടന്മാരിതാ കൂടിന് ചുറ്റും കാവലായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അയ്യോ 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 അയ്യോ.
നമ്മള് ചോറ് ഇങ്ങനെയല്ല കൊടുക്കും, ഇതിപ്പോ മൂത്തൊക്കെ
ഈ ഫുഡ് കൊടുക്കലൊക്കെ കണ്ടാൽ നമ്മൾ നല്ല കഴിക്കാനുള്ള വിചാരിക്കും. പക്ഷെ ഇനി കണ്ടോണ്ടിട്ടോ കുറച്ച് കഴിഞ്ഞാൽ
ഈ ഫുഡ് തീർക്കാൻ ഉച്ചയാവും, ഉച്ച കഴിഞ്ഞു.
അല്ല, ഇപ്പം ഇത് നീക്കി കൊടുക്കും കോഴികൾക്ക്. ബ്ലാക്കിനെ കുളിയൊക്കെ കഴിഞ്ഞ് ബ്ലാക്കിക്ക് ഫുഡൊക്കെ കൊടുത്തതാ. ഏട്ടനെ ആ ഡ്രസ്സ് ഇവിടുന്ന് അലക്കിയിട്ടിട്ടാണ് ഇനി അകത്തേക്ക് കയറാറുള്ളൂ കേട്ടോ. അങ്ങനെ ബ്ലാക്കിനെ കുളിപ്പിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഇത് ഇങ്ങനെ തന്നെ ചെയ്യാറ്. ബ്ലാക്കിൻ്റെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബ്ലാക്കിനെ മിടുക്കൊണ്ടല്ല, നമ്മുടെ കോഴികളുടെ മിടുക്കൊണ്ടാണ്. ഇവിടെ ഫുള്ള് കണ്ടോ, ബ്ലാക്കിക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ പ്രസൻ്റായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും കൂടെ ആ ഫുഡ് എടുത്ത് തീർത്തിട്ടുണ്ട്.
ആയിട്ടില്ല.
നമ്മുടെ ഏട്ടൻ എന്താ കുളിക്കാൻ പോവുകയാണ്. ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് നമുക്കിനി ചാടിക്കാം. കോഴി ഇതിന്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. ഇയാളെന്തിനാ നിൽക്കണത്? അവിടെ പൊരുന്ന് കിടക്കണ കോഴിയാണ് കേട്ടോ. അപ്പൊ അതിനെ എങ്ങനെയോ പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. നമുക്ക് അതിനുള്ളിലാക്കാം.